നമുക്ക് സൈറ്റ് വരുന്നത് ഇവിടെ വളാഞ്ചേരി അത്തിപ്പറ്റ കേട്ടോ, മുഹമ്മദ് അലിക്ക എന്ന ആളുടെ വീട്ടിലാണ്. ഈ വീട്ടിൽ നമുക്കിന്ന് ചെയ്യാനുള്ളത് അടിഭാഗം മൊത്തമായിട്ട് പട്ടിക കെട്ടി ഓട് വിരിക്കണം എന്ന് പറഞ്ഞാണ് നമ്മോട് വിളിച്ചത്. സെറാമിക്കിൻ്റെ ഓട് മേലെ മണ്ണിൻ്റെ ഓട് വിരിച്ചിന് അതിൽ കുറച്ച് പൊട്ടിയതും കാര്യമൊക്കെ ശരിയാക്കി തരാനുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചതാണ്. അപ്പോൾ നമ്മൾ വന്ന് നോക്കുമ്പോൾ ഇത് മൊത്തം പൂപ്പലുണ്ടായതുകൊണ്ട് സർവീസ് ചെയ്യണം, അതിന്മേൽ പട്ടിക കെട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ മൊത്തമായിട്ട് സർവീസ് ചെയ്യാണ്. അപ്പോൾ സർവീസ് ചെയ്ത് ഏകദേശം നമ്മളത് കഴിയാനായി. സർവീസ് ഏകദേശം നമ്മളത് കഴിഞ്ഞ് തുടങ്ങിട്ടോ. നമ്മൾ ഈ സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താവുമെന്ന് വെച്ചാൽ ഇത് മൊത്തം അടിക്ക് തെറിച്ചതുണ്ടാവും, ചുമരുമ്മലായിട്ടുണ്ടാവും, തറമ്മലായിട്ടുണ്ടാവും. അത് അതേപോലെ ചുമരുമ്മക്ക് നുറുവിൽ തന്നെ കേൾക്കുമ്പോൾ തെറിച്ചുണ്ടാവും. ഇതിപ്പോൾ അതേപോലെ അതിൻ്റെ സൈഡ് ഭാഗം നമുക്ക് പട്ടി കെട്ടാൻ കേൾക്കേണ്ട ആവശ്യമില്ലെങ്കിൽ അതൊരു വൃത്തികേട് കേൾക്കാം. അപ്പോൾ അതും കൂടി നമ്മൾ ക്ലീനാക്കി വെക്കും. ഇനി അതിനൊരാളെ ക്ലൈൻറ്റ് വിളിക്കണ്ടല്ലോ. അതുപോലെ അടിക്ക് വീണിട്ട് ഫുള്ള് തറമക്ക് ചുമരുമ്മക്കൊക്കെ തെറിച്ചിട്ട് ആകെ എരപ്പായി കിടക്കാവും. അപ്പോൾ അത് നമ്മൾ കാരണം എരപ്പായത് മൊത്തം നമ്മൾ തന്നെ എന്ത് ചെയ്യും, ഒക്കെ സർവീസ് ചെയ്ത് ചുമരൊക്കെ നല്ല വൃത്തിയാക്കി കൊടുക്കും. അത് എന്താ വെച്ചാൽ അപ്പം തന്നെ നമ്മൾ മെഷീൻ കഴിഞ്ഞ ഉടനെ തന്നെ അടിക്കുമ്പം അത് പെട്ടെന്ന് പോകും. അത് ഞാൻ വെച്ച് പിറ്റേന്ന് ക്ലൈൻറ്റ് കഴിക്കാനൊക്കെ ഒരുങ്ങുകയാണെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. കാരണം അത് അതിന്മേൽ ഉണങ്ങി പിടിച്ചുകൊണ്ട് നിൽക്കും. ഇതിപ്പോൾ തന്നെ ആകുമ്പോൾ സിമ്പിളായിട്ട് കഴിയുന്ന കേസേ ഉള്ളൂ. ഇപ്പോൾ സിറ്റ് ഔട്ടിൻ്റെ മടിയൊക്കെ ആകെ തെറിച്ചതാണ്. ഒക്കെ വൃത്തിയാക്കിയിട്ട് നമ്മൾ വീട് കുട്ടപ്പനാക്കി വെക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യണത്. ഇത് മൊത്തം ചെയ്യും. ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് വർക്ക് ഉണ്ട് കേട്ടോ. ഓട് പഴയ ഓട് ആദ്യം ആരോ വിരിച്ചിരിക്കണ മണ്ണിൻ്റെ ഓട്. അപ്പോൾ അത് റെഡിയാക്കി തരണം എന്ന് നമ്മോട് പറഞ്ഞു. അങ്ങനെ അതിനും കൂടി കണക്കാക്കിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ വന്ന് നോക്കി മേലെ കയറി നോക്കുമ്പോൾ അടുത്ത കഥ അതിലേറെ വളരെ മോശമാണ്. ഓട് വിരിച്ചതൊന്നും ശരിയായിട്ടില്ല. പിന്നെ ഒരു വലിയ കഥ. അപ്പോൾ നമ്മൾ പിന്നെ ഒരു ദിവസം ഇനി പൊളിച്ച് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഓക്കെ പറഞ്ഞു. അപ്പം ഞാൻ നമ്മൾ പൊളിച്ച് ചെയ്യുന്ന വീഡിയോ നമ്മൾ വേറെ ചെയ്യും. അപ്പോൾ ഇതിപ്പം നമ്മൾ പട്ടികെട്ടൽ തുടങ്ങുകയാണ്. സിമെൻറ്റ് കൂട്ടി കഴിഞ്ഞു, ഏകദേശം നനക്കൽ തുടങ്ങി. ആറിനൊന്നാണ് കേട്ടോ നമ്മൾ കൂട്ടുന്നത് നോർമലി. പിന്നെ ചില കസ്റ്റമേഴ്സിന് എന്ത് വേണ്ടി വരും, അഞ്ചിന് കൂട്ടേണ്ടി വരും, നാലിന് കൂട്ടേണ്ടി വരും. അത് അവരെ നിർബന്ധത്തിന്. ഇത് നമ്മൾ ഗ്രൗട്ട് കലക്കുകയാണ്. നമ്മൾ പട്ടിക നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഗ്രൗട്ട് ഇതുപോലെ ബക്കറ്റ് കലക്കി കൊണ്ടുപോയിട്ട് നമ്മൾ പട്ടിക കെട്ടുന്നതിൻ്റെ ഇടയിൽ പാർന്നിട്ട് ഉടനെ സിമെൻറ്റ് ഇട്ടിട്ടാണ് നമ്മൾ പട്ടിക കെട്ടുക. അപ്പോഴേ പട്ടിക അവിടെ നിൽക്കുകയുള്ളൂ. അത് ഞാൻ ഈ പട്ടിക കെട്ടണമെങ്കിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യും, സ്ലാബിൻ്റെ കംപ്ലയിൻസുകളൊക്കെ ഉണ്ടാവും, ലെവല്, തളം, അതുപോലെ ഒടിച്ചിൽ, ഇതുപോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ലെവലിങ് ചെയ്യാനും വേണ്ടി സാധാ ലെവലിലല്ല, അടിയിൽ നിന്ന് മേലേക്ക് രണ്ട് സൈഡിലും ഒരു പട്ടിക കെട്ടും. അതുപോലെ പട്ടിക കെട്ടിയിട്ട് അത് കറക്റ്റ് സ്ലാബിന് ഏറ്റവും മോയ ആയിട്ട് പൊന്തി നിൽക്കുന്ന ഏരിയ സ്ലാബിൽ എവിടെയാണോ നോക്കിയിട്ട് ആ ലെവലിന് നമ്മൾ സ്ലാബ് മൊത്തത്തിൽ ലെവൽ ചെയ്ത് കൊണ്ടുവരിക ചെയ്യുക. അതങ്ങനെ ലെവൽ ചെയ്താണ്ട് നമ്മൾ ഇതേപോലെ ചെയ്ത് അതിൻ്റെ കറക്റ്റ് ലെവൽ ചെയ്ത് അതിൻ്റെ ഏറ്റവും അടിയിൽ നമുക്ക് കുറച്ച് കനം കൂട്ടി ചെയ്യേണ്ടി വരും. ആ കനം കൂട്ടിക്കാണ്ട് ചെയ്യാൻ വേണ്ടിയുള്ള കുറച്ച് കൂടുതൽ കുമ്മായം കുത്തി വെച്ച് അത് നമ്മൾ സൈഡ് ഭാഗത്ത് വടി വെച്ച് അതിക്ക് കുമ്മായമൊക്കെ നിറച്ച് വളരെ വൃത്തിയാക്കിയിട്ട് ചെയ്യും.
For introspection. Give me a sense of direction. Give me a sense of direction. Give me a sense, give me a sense, give me a sense of forward motion.
എന്നിട്ട് അത് ഈ രണ്ട് മാല നമ്മൾ ആദ്യം ഇട്ട് വെച്ചല്ലോ, രണ്ട് സൈഡിലും ആദ്യം നമ്മൾ മാലിട്ട് വെച്ച് കഴിയുമ്പോൾ വടി വെച്ചിട്ട് നമ്മളെ ഭാഗത്തിന് ലെവലാക്കിയിട്ട് അതിന്മേൽ മാർക്ക് ചെയ്യും. അതുപോലെ അങ്ങേ സൈഡിലും കൊണ്ടുപോയിട്ട് മാർക്ക് ചെയ്യും. അങ്ങനെ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യും, അത് വടിയിട്ട് വലിച്ച് നല്ല എല്ലാം ഈ ഈ തലക്കലെ ലെവലിങ് ഒന്ന് അങ്ങേ തല വരെ ഒരൊറ്റ ലെവലാക്കി വെച്ചിട്ട്, ഒറ്റ ലെവൽ മീൻസ് നമ്മൾ നൂറ് ഭാഗം മാത്രമേ ലെവലാക്കുള്ളൂ കേട്ടോ. കാരണം അടി ചിലപ്പം ചിലയിടത്ത് ഒരു ഇഞ്ചേക്കാരൻ, ചിലയിടത്ത് രണ്ട് ഇഞ്ചേക്കാരൻ, കാരണം നമുക്ക് നൂറ് ഒറ്റ ലെവലായി നിൽക്കാൻ. അതുപോലെ നമ്മൾ ലെവലാക്കി വടി വലിച്ചിട്ട് എന്ത് ചെയ്യും, വടി അതിൻ്റെ മേലെ കവുത്തി വെച്ചിട്ട് അതിൻ്റെ പുറം ഭാഗം ചട്ടക്കെട്ട് മിനുക്കി വൃത്തിയാക്കും. മറ്റേ പിന്നെ അവിടെ വടി വെച്ചതാക്കിയിട്ടുള്ളൂ, അപ്പം പുറം വൃത്തി ഉണ്ടാവില്ല. അത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, രണ്ട് സൈഡിട്ട് ലെവൽ ചെയ്ത മാലി എന്ന് പറയും. അതിന്മേന്ന് അങ്ങേ സൈഡിലേക്ക് നൂല് പിടിച്ചിട്ട് സെൻറ്ററിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ ഈ വടി എത്ര ലെങ്ത്ത് ഇതിമെന്ന് അങ്ങോട്ട് എത്തുമോ ആ ദൂരം നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിന്മേൽ പോയിൻ്റ് ചെയ്യും. അങ്ങനെ ആ സ്ലാബ് മൊത്തമായിട്ട് നൂറ് വരെയും പോയിൻ്റ് ചെയ്ത് കണ്ട് എവിടറ്റും വടി എത്തണേന്ന് നോക്കിയിട്ട് ലെവലാക്കി നമ്മൾ പോയിൻ്റ് ചെയ്ത് വെച്ചിട്ട് അതിന്മേലാണ് നമ്മൾ പിന്നെ പട്ടിക കെട്ടുക. പട്ടിക കെട്ടുന്നതിൻ്റെ മുന്നേ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഗ്രൗട്ട് എടുക്കും. ആ ഗ്രൗട്ട് എടുത്തിട്ട് പാരും. കാരണം അത് നമ്മൾ കെട്ടുന്നതിൻ്റെ ഉടനെ പാരാൻ പറ്റുള്ളൂ. അത് പാരുന്നോട് കൂടി നമ്മൾ അതിന്മേൽ കുമ്മായം ഇടണം ആ നനവിൽ തന്നെ. അതേപോലെ ഗ്രൗട്ട് ഇതാ പാർന്ന് കഴിഞ്ഞ് കുമ്മായം കൊണ്ടുവന്ന് വെച്ചു. ഇനി ഇതിമെന്ന് നമുക്ക് ഇതാ വടി വെച്ചു. ഇനി നമ്മൾ അടിയിൽ മാർക്ക് ചെയ്ത് വെച്ചതുണ്ടാവും. ആ മാർക്ക് ചെയ്ത് വെച്ച അടിയത്തെ വരിക്കൊരു കണക്കുണ്ട്, പിന്നത്തേന് വേറെ കണക്കുണ്ട്. അത് മാർക്ക് ചെയ്തത് പ്രകാരം നമ്മൾ പട്ടിക കെട്ടും. പട്ടിക ഇതാ കെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അതുപോലെ ഇവിടെ ഒരു ടീം ഇവിടെ കെട്ടുന്നുണ്ട്, അപ്പുറത്ത് വേറെ ടീം കെട്ടുന്നുണ്ട്. ഏഹ് ഇത് ഗ്രൗട്ട് നമ്മൾ കലക്കി വെച്ച് ഇതേപോലെ കലക്കി വെക്കുക ചെയ്യുക. അങ്ങനെ പാർന്ന് നമ്മളിതാ പട്ടിക അങ്ങനെ കെട്ടി ഏകദേശം തുടങ്ങി അങ്ങേ സൈഡിലും നടക്കുന്നുണ്ട്. അതുപോലെ ആ മാലിടലൊക്കെ കഴിഞ്ഞ് നെറുവിലെത്താൻ എത്തിക്കണേ. രണ്ട് സൈഡും കെട്ടുകയാണ്. ഇതാ ഈ ഒരു പീസ് കഴിഞ്ഞ് തുടങ്ങി അടുത്ത പീസ് തുടങ്ങി അടുത്ത വേണ്ട ഒരു ചെറിയൊരു പീസ് ഉണ്ട്. അതുവരെ നമ്മൾ മാലിട്ട് ലെവലാക്കിയിട്ട് നമ്മൾ കെട്ടുള്ളൂ കേട്ടോ. കാരണം അത് ചെറുതാണല്ലോ എന്ന് കരുതി എന്തെങ്കിലും ചെയ്യൂല.
ഇതുപോലെ ഉണ്ട് അവിടെ മാലി ഇട്ട മാലി എടുക്കണ കണ്ടോ, അതേപോലെ ചെറിയ മണ്ണ് കൊടുത്തതാണ്. അതെന്താ വെച്ചാൽ അവിടെ കുറച്ച് കൂടുതൽ കനം ഉണ്ടാവും. അപ്പോൾ അവിടെ അത്രയും കുമ്മായം വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് പട്ടിക കെട്ടി കഴിഞ്ഞാൽ നമുക്ക് മാലിൻ്റെ ആവശ്യമില്ല. ആ ലെവലിങ്ങിന് മാത്രമേ മാലിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ആ മാലിൻ്റെ കുമ്മായം നമ്മൾ എടുത്ത് ഉപയോഗിക്കുകയാണ് കേട്ടോ. പട്ടിക അവിടെ വടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നടക്കും. ഇത് കട്ടിങ് നമുക്ക് ഓരോ പട്ടികയ്ക്ക് ഒരു ആറടിയിൽ നമ്മൾ ഏകദേശം കട്ടിങ് ഇടും. അഥവാ എന്തെങ്കിലും കംപ്ലയിൻസ് പൊട്ടോ കാര്യമോ വരികയാണെങ്കിൽ വെള്ളം അവിടെ കെട്ടി നിൽക്കാതെ അടിയിലേക്ക് പോകണം എന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഏകദേശം നമ്മളെ പരിപാടി കഴിഞ്ഞു തുടങ്ങി. ഇന്നത്തെ പകുതി മുക്കാലോളമായി കുമ്മായം കൂട്ടിയത് ഏകദേശം കണക്കാക്കി കൂട്ടിയത് തീരാനായി. ഇനി നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് മൊത്തത്തിൽ നമുക്കൊന്ന് മൂടിയിടണം, മഴക്കാലമായതുകൊണ്ട്. അപ്പോൾ നമ്മൾ മൂടാൻ വേണ്ടിയുള്ള ഒരുക്കുകയാണെങ്കിൽ അവിടെ കുറഞ്ഞ ഏരിയ ഇനി കെട്ടാൻ ബാക്കിയുള്ളൂ. അപ്പം ഷീറ്റൊക്കെ നമ്മുടെ അടിയിൽ മുറിച്ച് വെച്ച് നമ്മൾ ഈ തൂക്ക ഷീറ്റാട്ടോ വാങ്ങൽ, വാടകയ്ക്കുള്ള ഷീറ്റ് നമ്മൾ ഉപയോഗിക്കില്ല. കാരണം എന്താ വെച്ചാൽ അത് ഭയങ്കര കനയിക്കാരം. അത് കനാവുമ്പോൾ നമ്മൾ പട്ടികന്മാർ വെക്കണോട് കൂടി ഈ പട്ടികേൻ്റെ ബക്കൊക്കെ പോകും. പിന്നെ നമ്മൾ നാളെ അത് എടുത്ത് നോക്കുമ്പം പട്ടികേൻ്റെ ബക്കുകളൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇത് തൂക്ക ഷീറ്റ് തന്നെ നമുക്ക് നിർബന്ധമായിട്ട് വേണം. അങ്ങനെ ഇതേ മോഡൽ പൊന്തിച്ചോടിയും തട്ടാതെ പൊന്തിച്ച് കൊണ്ടുവന്നിട്ട് നേരെ വെക്കുക ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ അവിടെ എന്താണോ നമുക്ക് പാറാതിരിക്കാൻ കനം വെക്കാനുള്ളത് അതൊക്കെ നോക്കിയിട്ട് ഇവിടെ കുറച്ച് ഓടുണ്ട്, സാധാ പഴയ ഓടുകളുണ്ട്. അപ്പോൾ ആ ഓട് എടുത്തുകൊണ്ടാണ് ഇവിടെ ചെയ്യുന്നത്. ചിലയിടത്ത് എന്താണോ ഉള്ളത് അതനുസരിച്ച് ചിലപ്പം മരക്കഷ്ണങ്ങൾ എന്താ ഉള്ളത് എടുത്ത് വെക്കും. ഇവിടെ ലാസ്റ്റ് വർക്ക് തീർത്തുകൊണ്ട് നിൽക്കുകയാണ്, ലാസ്റ്റ് ഏരിയയാണ്. അതുപോലെ സൺസൈഡ് നമുക്ക് കുറച്ചുണ്ട്. അതൊക്കെ നമ്മളെല്ലാം മൂടിയിട്ടിട്ട് നമ്മൾ പോവുള്ളൂ. നാളെ പിന്നെ അത് എടുത്തിട്ട് പിന്നെ അഞ്ച് ദിവസം നനക്കൽ തുടങ്ങാം. ഇത് ലാസ്റ്റ് പീസാണ്. ലാസ്റ്റ് പീസ് വർക്ക് തീർന്നുകൊണ്ട് അതിൻ്റെ മേലെ ഗ്രൗട്ടിൻ്റെ ബക്കറ്റൊക്കെ വെച്ച് അവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ട്. അതിപ്പം നമ്മളൊന്നും ചെയ്യൂല. പക്ഷേ ഓട് വിരിക്കണ വിരിച്ച് കഴിഞ്ഞാൽ അവിടെ ആ ഫ്ലാറ്റ് ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ നമ്മൾ നേരെ ചെരിച്ചിട്ട് നേരെ മുകൾക്ക് ഓട് കൊണ്ടുപോകും. അതിനുള്ള പണിയൊക്കെ ചെയ്യും. മറ്റേ അവിടെ പിന്നെ വെള്ളം നിന്നിട്ട് അവിടെ ലീക്ക് വരാനൊക്കെ സാധ്യത ഉണ്ട്.